ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയാലോ? Egg Bhaji, മുട്ട ബജി. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റിലൊരു Egg Bhaji എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഇത് എഗ് ബോയിലറാണ് കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ബിലോ ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ടാവും. ടു ഫിഫ്റ്റിയുടെ ഉണ്ടെന്ന് തോന്നുന്നു. എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കപ്പും കൂടി വരുന്നുണ്ട്. അതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഓണാക്കി കൊടുക്കുക കേട്ടോ. പ്ലഗ് ഓണാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു റെഡ് ലൈറ്റ് കത്തും. അറ്റ് എ ടൈം ഇതിൽ സെവൻ എഗ്ഗ് ബോയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിവിടെ അഞ്ച് എഗ്ഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവിടെ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് മൈദ എടുത്ത് വെച്ചു. ഒരു പാത്രത്തിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഇത് ദോശമാവാണ് കേട്ടോ. ഇഡ്ഡലി മാവ് രണ്ട് സ്പൂൺ ഇഡ്ഡലി മാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു തിക്കാണ് കേട്ടോ കൺസിസ്റ്റൻസി വരുന്നത്, ലൂസായിട്ടല്ല, കുറച്ച് കട്ടിക്ക് വേണേ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ആ എഗ്ഗൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ ആ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ അതൊന്ന് ഓഫായിക്കോളും. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് മുട്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് മുട്ട ബോയിലായി കഴിയുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ലൈറ്റ് ഒന്ന് ഓഫാകും കേട്ടോ. ആ സമയത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിലിട്ട് ഒന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം നമുക്ക്. ഞാനിപ്പോൾ ഐസ് ക്യൂബ് ഇട്ട വെള്ളത്തിലേക്കാണ് മാറ്റി വയ്ക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിലിട്ട് വെച്ചാലും കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് ഇട്ട വെള്ളത്തിൽ വെച്ചത്. ഇനി ഒന്ന് തണുത്തതിന് ശേഷം അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് വയ്ക്കാം കേട്ടോ. ഇത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇവിടെ ഒരു ഒരു മുട്ടയ്ക്ക് ഒരു മുട്ട മീൻസ് രണ്ട് പീസായിട്ടാണല്ലോ തരുന്നത്. അപ്പോൾ ഒരു പീസിന് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ വരിക. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി വെച്ചു. ഇനി ഒരു പാത്രത്തിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് എഗ്ഗൊക്കെ നമ്മൾക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു എഗ്ഗ് കൊണ്ട് രണ്ട് ബജി ഉണ്ടാക്കാമല്ലോ നമുക്ക്. അപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ട്വൻറ്റി ഫോർ റുപ്പീസാവും ഒരു ഒരു മുട്ട ബജിക്കാണ്. കാരണം ഒരു മുട്ടയ്ക്ക് ആറ് രൂപയാണല്ലോ. അപ്പോൾ അവർക്കും ഒരു ലാഭം വേണ്ടേ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായി വീട്ടിലുണ്ടാക്കാവുന്നതല്ലോ. എന്നിട്ട് ആ ബജി മാവിലേക്ക് മുട്ടയിട്ട് കൊടുത്ത് ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ഒരു സൈഡായി കഴിയുമ്പോൾ തിരിച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൈ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ആ മുട്ടയുടെ വെള്ളം ഒന്ന് പൊട്ടി പൊട്ടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലുള്ളൊരു ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ബാ ബാച്ചും കൂടി അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. കാരണം എഗ്ഗ് ഒന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതിൻ്റെ ആ സമയത്ത് തന്നെ നമുക്ക് മാവൊക്കെ റെഡിയാക്കി എടുക്കാമല്ലോ. പെട്ടെന്ന് നാല് മണിക്കൊക്കെ നമുക്ക് ചായക്കൊക്കെ നല്ല ഹെവി ആയി കഴിക്കാൻ പറ്റുന്ന, കാരണം ഒരു ബജിയൊക്കെ ഈസിയായി കഴിക്കാമല്ലോ. അപ്പോൾ കണ്ടില്ലേ, എല്ലാ ബജിയും ഞാനിങ്ങനെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഒനിയനൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, by.